പരിശുദ്ധമായ മുഹറം മാസം ആദ്യ ദിനരാത്രങ്ങളിൽ രക്ഷയുടെ രണ്ട് അത്ഭുത മന്ത്രങ്ങൾ നിങ്ങൾക്ക് പതിവാക്കാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ അള്ളാഹു നടത്തിത്തരും. എത്ര വലിയ കുടുക്കിലാണ് നിങ്ങൾ പെട്ടിരിക്കുന്നതെങ്കിലും, കടക്കണിയാകട്ടെ, ഒരുപാട് അപകടങ്ങളിലാകട്ടെ, മാരക വിപത്തുകളിലാകട്ടെ, രോഗങ്ങളിലാകട്ടെ, മക്കളില്ല എന്ന സങ്കടമാകട്ടെ, എല്ലാ സങ്കടങ്ങളും ഈ രണ്ട് അത്ഭുത രക്ഷാമന്ത്രങ്ങൾ കൊണ്ട് അള്ളാഹു മാറ്റിത്തരും. അതുപോലെ ഇന്ന് മുഹറം ഒന്നാണോ രണ്ടാണോ ഉസ്താദ് ഇത് ചോദിച്ച് സങ്കടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിനും നമുക്കൊരുത്തരം പറയണ്ടേ? ഇന്നലെ നൂറ്റി പതിമൂന്ന് ബിസ്മി എഴുതാൻ കഴിയാതെ പോയി വിഷമിക്കുന്ന ആളുകളുണ്ട്. അവരെന്ത് ചെയ്യണം? അയ്യായിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായും കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു ഹംദ് പറഞ്ഞേ. ആ ഒരു ഒരു പുതുവർഷത്തിൽ മനോഹരമായൊരു ചിരി വരട്ടെ. ഇന്നത്തെ ഈ പുതുവർഷം എങ്ങനെയാണോ സ്വബാഹുൽ ഖൈർ അതുപോലെ ഇരിക്കും ലൈഫ് ലോങ്, അല്ലെങ്കിൽ ഒരു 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 കൊല്ലം മനോഹരമായ തുടക്കം ഒന്ന് ചിരിച്ചുകൊണ്ട് വരട്ടെ. എവിടെ എവിടെ സങ്കടങ്ങളൊക്കെ മാറി ചിരി വിടരട്ടെ, ചിരി വിടരട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായ പുഞ്ചിരി എന്നെന്നും നമ്മുടെ കൽബിലും മുഖത്തും അള്ളാഹു തന്ന് അനുഗ്രഹിക്കട്ടെ. സമാധാനം നിറഞ്ഞൊരു ലൈഫ് ഈ ഒരു കൊല്ലവും അല്ലെങ്കിൽ ലൈഫ് ലോങ് തന്നെ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വല്ലാത്തൊരു ടെൻഷനിലാണ് പല ആളുകളും ഉള്ളത്. എൻ്റെ പൊന്നുസ്താദ്, ഇന്ന് മുഹറം ഒന്നാണോ രണ്ടാണോ? അതൊരു സംഗതി കുഴപ്പം പിടിച്ചൊരു ചോദ്യമാണെങ്കിലും ഇവിടെ സിമ്പിളാണ്. രണ്ട് ഖാലിമാർ പ്രഖ്യാപിച്ചു അല്ലേ? ഒരു വിഭാഗം ഖാലി പ്രഖ്യാപിച്ചത് മുഹറം ഒന്ന് ഇന്നാണ് എന്നാണ്. മറ്റൊരു വിഭാഗം ഖാലി പ്രഖ്യാപിച്ചത് മുഹൽ മുഹറം ഒന്ന് ഇന്നലെ ആയിരുന്നു എന്നാണ്. നമ്മൾ ഇന്നലെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടല്ലോ. അതാത് ഖാലിമാരെ പിൻപറ്റുന്ന ആളുകൾക്ക് ഏത് വേണമോ അത് തീരുമാനിക്കാം അല്ലേ? മഹാനായ വെളിയങ്കോട് ഉമർ ഖാലി റളിയല്ലാഹു അൻഹു വെളിയങ്കോട് നിലാവ് കണ്ടൊരു സംഭവം പറയുന്നുണ്ട്. അവിടെ നിലാവ് കണ്ട് മാസമുറപ്പിച്ച് റമദാനിലേക്ക് കയറിയപ്പോഴും പൊന്നാനിയിൽ, അതായത് ഒരു പുഴക്കപ്പുറമാണ് പൊന്നാനി, പൊന്നാനിയിൽ മാസം കാണാത്തതിൻ്റെ പേരിൽ അന്നത്തെ കാലത്ത് പൊന്നാനിയിലെ ഉലമാക്കൾ പിറ്റേന്ന് റമദാൻ നോമ്പാക്കിയില്ല. അപ്പോൾ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു അടക്കമുള്ള വെളിയങ്കോട്ടുകാർ നോമ്പ് പിടിച്ചപ്പോഴും അതേ ദിവസം പൊന്നാനിക്കാർ നോമ്പ് പിടിച്ചിട്ടില്ല. കാരണം ഇവിടുത്തെ ഖാദി പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഏത് ഖാദിയാണ് പിൻപറ്റുന്നത് ആ നിലക്ക് നമുക്ക് മുഹറവും ആചരിക്കാവുന്നതാണ്. പിന്നെ ഇതിൽ തർക്കത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു വിഭാഗത്തിൻ്റെ അഭിപ്രായപ്രകാരം തിങ്കളാഴ്ച ആശുറ, മറ്റൊരു വിഭാഗത്തിൻ്റെ അഭിപ്രായപ്രകാരം ഞായറാഴ്ച ആശുറ. നമുക്ക് രണ്ട് ദിവസം നോമ്പ് പിടിച്ചാൽ പോരെ അല്ലേ? രണ്ട് ദിവസം നോമ്പ് പിടിച്ചാൽ മതി. മുഹറം ഒൻപതും പത്തും സുന്നത്താണെന്നതുപോലെ പത്തും പതിനൊന്നും സുന്നത്താണ്. ജൂതന്മാരിൽ നിന്ന് വ്യത്യസ്തപ്പെടാനെന്ന് പറയുമ്പോൾ ഒമ്പത് മാത്രമല്ല, ആ ഒരു വ്യത്യസ്തത നിലനിൽക്കുന്നതിന് ഒരു ഒരു മനോഹരമായ കാഴ്ചപ്പാടുണ്ട്. അത് മുഹറം പത്തിന് ശേഷം ഒന്നുകൂടെ പിടിക്കൽ സുന്നത്താണെന്ന് ഫത്ഹുൽ മുഈനിലൊക്കെ കാണാം. അപ്പോൾ ഈ ആശുറാൻ്റെ മേലിലാണല്ലോ ഈ തർക്കവും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ ആ നിലയ്ക്ക് തർക്കത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇന്ന് മുഹറം ഒന്ന് ആചരിക്കുന്ന ആളുകളുണ്ട്, ഇന്ന് മുഹറം രണ്ട് ആചരിക്കുന്ന ആളുകളുണ്ട്. നമ്മൾ രണ്ട് ഉലമാക്കളെയും അംഗീകരിക്കുന്നവരാണ്. അതുകൊണ്ട് രണ്ടുപേരെയും പരിഗണിച്ച് നമുക്ക് മുമ്പോട്ട് പോകാം. ഏതായാലും ഇന്ന് മുതൽ നമ്മൾ പഠിക്കുന്ന ദിക്റുകൾ അന്നേ ദിവസം മാത്രമല്ല, മുഹറം ആദ്യ പത്തിലും മുഹറം മുഴുവൻ തന്നെയും നമുക്ക് ചൊല്ലാൻ പറ്റുന്ന ദിക്കാറുകളുമാണ്. ഇതൊക്കെ ജീവിതത്തിൽ നിത്യമാക്കാൻ, ദായിമാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി ഇന്നലെ ബിസ്മി എഴുതാത്ത, ഇന്ന് മുഹറം ഒന്നാണെന്ന് മനസ്സിലാക്കുന്ന ആളുകൾക്ക് ഇന്ന് ബിസ്മി എഴുതാവുന്നതാണ്. ഏറ്റവും നല്ലത് ഈ സുബ്ഹി മുതൽ ലുഹറിൻ്റെ ഇടയിലുള്ള സമയമാണ്. അങ്ങനെ ബിസ്മി എഴുതാവുന്നതാണ്. അതിലൊന്നും ഒരു പ്രശ്നമില്ല, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ സങ്കടങ്ങളൊക്കെ മാറിയില്ലേ? ഒന്ന് ചിരിച്ചേ. അള്ളാഹു നമുക്കെല്ലാം ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അപ്പോൾ നമ്മൾ ഒരു പുതുവർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഒരു ഹാപ്പി ന്യൂ ഇയർ അല്ലേ? അത് ഹാപ്പിയാക്കി അള്ളാഹ് തരട്ടെ. പക്ഷേ ഞാനിങ്ങനെ ചിന്തിക്കുന്നത്, ഹാപ്പി ന്യൂ ഇയർ പറയുന്നതിലേറെ ഇവിടെ ഒരു ഒരു പ്രശ്നമുണ്ട്. എങ്ങനെയത് ഹാപ്പി ആകുന്നത്? കാരണം ഒരു ദുൽഹജ്ജങ്ങ് കഴിയുമ്പോഴേക്ക് എൻ്റെ ആയുസ്സിൽ നിന്നൊരു കൊല്ലാണ് പോയത്. അപ്പോൾ ഞാനിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ ഞാനും റബ്ബായിട്ട് അത്ര കണക്ഷൻ ഉണ്ടാവണം. അത്ര കണക്ഷൻ ഉണ്ടോ നമുക്ക്? അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഒരു സങ്കടം കൂടെയാണ്, എൻ്റെ ആയുസ് കുറഞ്ഞല്ലോ, റബ്ബുൽ ആലമീൻ ഇബാദത്ത് ചെയ്യാൻ ഇനി എത്ര കൊല്ലം ബാക്കിയുണ്ടാവും? അള്ളാഹു നമുക്കെല്ലാം ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. ഹേയ്, വൽ അസ്ർ, കാലത്തെ തന്നെ സത്യം. സമയം അള്ളാഹു സത്യം ചെയ്ത് പറഞ്ഞിട്ട് എന്താ പറയണേ? ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യനൊക്കെ തോറ്റുപോയി, പരാജയപ്പെട്ടു പോയി എന്നാണ്. മനുഷ്യന്മാർ പരാജയപ്പെടാനുള്ള കാരണം എന്താ? അവർ കാലത്തെ പരിഗണിച്ചില്ലെന്നേ, സമയത്തെ മൈൻഡ് ചെയ്തില്ല. കാലം ഇങ്ങനെ വെറുതെ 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 കളഞ്ഞു. അവർ തോറ്റുപോകുക, അവർ ജയിക്കൂല എന്നാണ് അള്ളാഹ് പറയണത്. അവർ ജയിക്കൂല. ആ അപ്പോൾ എന്ത് ചെയ്യണം നമ്മൾ? ഈ ഒരു പുതുവർഷം ഇങ്ങനെ കിട്ടുമ്പോൾ ഒരു പ്ലാൻ വേണം. എൻ്റെ ഓരോ ദിവസം എങ്ങനെയായിരിക്കും? ഞാൻ ഇന്ന് മുതൽ ഇൻഷാ അള്ളാ, ഇന്നിപ്പോൾ കഴിഞ്ഞു പോയി, ഇന്ന് രാത്രി മുതൽ ഞാൻ ഇൻഷാ അള്ളാ തഹജ്ജുദ് നിസ്കരിക്കും. എന്ത് നിസ്കരിക്കും? തഹജ്ജുദ് നിസ്കരിക്കും. അതൊരു കിടിലം പ്ലാനാണ്. അള്ളാഹുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ, ലൈഫിൽ സന്തോഷം നിറയാൻ ഉതകുന്ന, അള്ളാഹുവിൽ നിന്ന് റഹ്മത്ത് ഇറങ്ങാൻ പറ്റുന്ന, നമ്മുടെ കുടുംബത്തിൽ സമാധാനം നിറയാൻ പറ്റുന്ന ഒക്കെ ഇതിന് അടിപൊളിയാണ് തഹജ്ജുദ് നിസ്കാരം. അതുപോലെ തന്നെ ഒരു ഒരു പ്ലഡ്ജ് ഇങ്ങനെ എടുക്കാം. ഞാൻ ഇൻഷാ അള്ളാ ഇന്ന് മുതൽ സുബഹി കഴിഞ്ഞിട്ട് ഉറങ്ങൂല, സുബഹി കഴിഞ്ഞിട്ട് ഉറങ്ങൂല. അതെനിക്ക് മെൻസസ് ഉള്ളപ്പോഴാണെങ്കിലും ഞാൻ ഉറങ്ങൂല. അമിതമായ വേദന കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ മെൻസസിൻ്റെ കാരണം പറഞ്ഞു ഇനിയിപ്പോൾ സുബഹി നിസ്കരിക്കണ്ടല്ലോ, അങ്ങോട്ട് പുതച്ചു മൂടി കിടക്കുക. ആ സമയത്തെ കിടത്തം ബറക്കത്ത് കേടാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. മറ്റൊരു തീരുമാനം നമുക്ക് എടുക്കാൻ പറ്റിയത് എന്താ? ഇന്ന് മുതൽ ഞാൻ ഹദ്ദാദ് പതിവാക്കും. ഹദ്ദാദ് പതിവാക്കുന്ന വീട്ടിലേക്ക് അപകടം ഇറങ്ങില്ല, ശൈത്താനിയത്ത് ഉണ്ടാവില്ല, സമാധാനം കിട്ടും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
പിന്നെ നമുക്ക് തീരുമാനിക്കാൻ പറ്റിയത് ആഴ്ചയിൽ ഒരു ദിവസം, ആഴ്ചയിൽ ഒരു തവണ എന്തൊക്കെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ആഴ്ചയിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം വരുമ്പോൾ ഞാൻ ഇന്ന് മുതൽ ഇൻഷാ അള്ളാ ഇനി വരുന്ന ഒരു വെള്ളിയാഴ്ചയും ഞാൻ അൽ കഹ്ഫ് സൂറത്ത് ഒഴിവാക്കൂല. അങ്ങനെ നമുക്ക് എന്തെല്ലാം പ്ലാനുകൾ ചെയ്യാം ഇല്ലേ? ഇനി മാസാമാസം, മാസത്തിൽ ഞാൻ ഒരു ദിവസം എന്തായാലും ഒരു മക്ബറ സിയാറത്ത് ചെയ്യും. അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ സിയാറത്ത് ചെയ്യുക, ആ മഹത്തുക്കളുമായി ബന്ധപ്പെടുക എന്ന് പറയുന്നത് റബ്ബുൽ ആലമീനിലേക്ക് നമ്മളെ കൈപിടിച്ചു കൊണ്ടുപോകുന്നൊരു സംഗതിയാണ്. മനസ്സിലാവുന്നുണ്ടോ? റബ്ബുൽ ആലമീനിലേക്ക് നമ്മളെ കൈപിടിച്ചു കൊണ്ടുപോകുന്നൊരു സംഗതിയാണ്. സുബ്ഹാനക യാ റബ്ബ്, അള്ളാഹു അതിനൊക്കെ തൗഫീഖ് നൽകട്ടെ. അതുപോലെ ഒരു മാസം ഞാൻ ഇത്ര ഹദിയ ചെയ്യും, ഒരു മാസം ഞാൻ ഇത്ര ഹദിയ ചെയ്യും, ഞാൻ ഒരു ഒരു മാസം കൂടുമ്പോൾ ഞാൻ ഒരു യത്തീമിന് ഇത്ര സഹായം കൊടുക്കും. ഈ വർ ഈ കൊല്ലം അല്ലെങ്കിൽ ഒരു കൊല്ലത്തിലെ കാര്യം പ്ലാൻ ചെയ്യുമ്പോൾ ഇക്കൊല്ലം ഞാൻ ഉംറക്ക് പോകും ഇൻഷാ അള്ളാഹ്. അത് ഓ അതെങ്ങനെ ഉസ്താദെ പറയാ, നടക്കൂന്ന് തോന്നണില്ല, അവർ പോവില്ല. നടക്കൂന്ന് തോന്നാത്ത ആളുകൾ പോവില്ല. നിങ്ങൾ ആദ്യം നിയ്യത്ത് ചെയ്തോ, എന്നിട്ടല്ലേ ബാക്കി. നിയ്യത്ത് ആദ്യം ഉണ്ടാകണം. ഞാൻ ഇൻഷാ അള്ളാഹ് ഇക്കൊല്ലം പോകും, ഇൻഷാ അള്ളാഹ് പറഞ്ഞില്ലേ, ബാക്കി അള്ളാഹ് ഏറ്റുള്ളൂ. നിങ്ങൾ പ്രവർത്തിച്ചോ, നിങ്ങൾക്ക് ആ കൊതിയുണ്ടെങ്കിൽ ഉറപ്പുണ്ടെങ്കിൽ അള്ളാഹ് നിങ്ങളെ സഹായിക്കും. ഇക്കൊല്ലം ഞാൻ ഉംറക്ക് പോകുന്നുള്ള നിയ്യത്ത് മനസ്സിലുണ്ടായിക്കോട്ടെ. അങ്ങനെ ഒരു കൃത്യമായ പ്ലാനിങ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഒരു പ്ലഡ്ജ് എടുക്കുക, ഒരു ഒരു നെയ്യത്ത് അല്ലേ, വെറുതെ തട്ടിപ്പാകരുത്. ഇന്ന് രണ്ടു ദിവസം കഴിഞ്ഞ് പിന്നെ അങ്ങനെ ഇല്ലാണ്ടാകരുത്. അതൊരു ഒരു പ്ലഡ്ജായി മാറണം. ഇല്ലല്ലദീന ആമനു വഅമിലു സാലിഹാത്ത്, അങ്ങനെയുള്ള ആളുകളാണ് ജയിക്കുക എന്നാണ്, അവരെ വിജയിക്കുള്ളൂ. അല്ലാതെ കാലം വേസ്റ്റാക്കി കളയുന്ന ആളുകൾ തോറ്റുപോയി, പരാജയപ്പെട്ടു പോയി എന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ ഖുർആനിലൂടെ പറയാണ്. അപ്പോൾ ഇത്തരം അവസരങ്ങളൊക്കെ അള്ളാഹ് നമുക്ക് തരണതേ. ഇപ്പം ഈ മുഹറം തന്നില്ലേ, ഇതെന്തിനാ? നമ്മൾ വിജയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശ്റ ശഹ്റൻ ഫീ കിതാബില്ലാ. ഈ ലോകം സൃഷ്ടിക്കപ്പെട്ടത് മുതൽ പന്ത്രണ്ട് മാസമാണ് അല്ലേ? മിൻഹാ അർബഅത്തുൻ ഹുറും, അതിൽ നാല് മാസം പരിശുദ്ധമാണ്. നാല് മാസത്തെ ഒരു പരിശുദ്ധ മാസമായിട്ട് എണ്ണിയിട്ടുണ്ട്, യുദ്ധം നിഷിദ്ധമായ മാസം. അതിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ മാസം ഷഹറുല്ലാഹിൽ മുഹറം, മുഹറം. ആ മുഹറത്തിലാണ് നമ്മളുള്ളത്. ആ മുഹറത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ആദ്യത്തെ പത്ത് ദിനരാത്രങ്ങളാണ്. ഇത് രക്ഷയുടെ ദിനരാത്രങ്ങളാണെന്നാണ്. ആ രക്ഷയുടെ, സുരക്ഷിതത്വത്തിൻ്റെ, സമാധാനത്തിൻ്റെ, കാവലിൻ്റെ ദിനരാത്രങ്ങളാണ് മുഹറത്തിലെ ആദ്യ പത്ത്. അതുകൊണ്ട് തന്നെ രണ്ട് മന്ത്രങ്ങൾ ഈ പത്തിൽ നിങ്ങളൊന്ന് പതിവാക്കി നോക്കിക്കേ, അടിപൊളിയാകും ലൈഫ്, മനോഹരമാകും ലൈഫ്. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ഒന്ന് മുതൽ പത്ത് വരെ നമുക്ക് പതിവാക്കാൻ പറ്റിയ രണ്ട് മന്ത്രങ്ങൾ. ഒന്ന് ദിക്റുൻ നജ, രക്ഷയുടെ മന്ത്രം, രക്ഷയുടെ ദിക്ർ. മറ്റതോ ആയത്തുൻ നജ, രക്ഷയുടെ ആയത്ത്. രക്ഷയുടെ ആയത്തും രക്ഷയുടെ ദിക്റും, ഇത് രണ്ടും നമ്മൾ ഈ മുഹറം ഒന്ന് മുതൽ പത്ത് വരെ അടിപൊളിയായിട്ടൊന്ന് പതിവാക്കി നോക്കിയാൽ നമ്മുടെ ലൈഫ് കളറാവും. എത്ര വലിയ അപകടത്തിൽപ്പെട്ട് നിൽക്കുകയാണെങ്കിലും, എത്ര വലിയ കുടുക്കിൽപ്പെട്ട് നിൽക്കുകയാണെങ്കിലും അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മളെങ്ങ് ചേർത്ത് പിടിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഏതായാലും ആ രക്ഷയുടെ ആയത്ത് ഏതാണെന്ന് നമുക്ക് ആദ്യം പഠിക്കാം.
നമുക്കറിയാമതല്ലേ? റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. എന്താണ് പറഞ്ഞത്? റബ്ബനാ ളലംനാ അൻഫുസനാ, പടച്ചവനെ, രക്ഷിതാവേ, ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം നഫ്സിനോട് അക്രമം ചെയ്തു പോയി അല്ലാ, നഫ്സിനോട് അക്രമം ചെയ്തു പോയി അല്ലാ, ഒരുപാട് പാപങ്ങൾ ചെയ്തു പോയി അല്ലാ. വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ, നീ ഞങ്ങൾക്ക് പുറത്തു തന്നിട്ടില്ല എങ്കിൽ, നിൻ്റെ കാരുണ്യം ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ, ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞങ്ങൾ പരാജയപ്പെട്ടു പോകും അല്ലാ. ഇത് മനസ്സറിഞ്ഞ ഒരു ബോധ്യത്തിൽ ഒരു മനുഷ്യനിങ്ങനെ പതിവാക്കുകയാണെങ്കിൽ ധാരാളം ധാരാളം ഡെയിലി ഒരു മുപ്പത്തിമൂന്ന് തവണയൊക്കെ ചൊല്ലിക്കോ. ഡെയിലി ഒരാളിങ്ങനെ അധികരിപ്പിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഈ രക്ഷയുടെ ദിനരാത്രങ്ങളായ മുഹറത്തിൽ ആദ്യ പത്തിൽ ഇതിങ്ങനെ കൊണ്ടുവന്നാൽ അള്ളാഹു നിങ്ങൾക്ക് രക്ഷ നൽകും, സുരക്ഷിതത്വം നൽകും. അതിനോടൊപ്പം ചേർത്ത് ചൊല്ലാനുള്ള മനോഹരമായ ദിക്റുണ്ട്. അത് ദിക്റുൻ നജ, രക്ഷയുടെ ദിക്റാണ്. അതേതാണ് രക്ഷയുടെ ദിക്ർ? നമുക്കെല്ലാവർക്കും അറിയാം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത്, അള്ളാഹുവേ നീയല്ലാതെ ആരാധനക്കർഹനില്ല അല്ലാ. സുബ്ഹാനക്, പരിശുദ്ധനാണല്ലാ നീ, നീ എത്ര പരിശുദ്ധൻ. ഇന്നി കുൻതു മിനൽ ളാലിമീൻ, തീർച്ചയായും ഞാൻ അക്രമികളിൽ പെട്ടുപോയി. അപ്പം നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അള്ളാനെ മഹത്വപ്പെടുത്തിയാൽ അത് രക്ഷയുടെ ദിക്റായി മാറാണ് അല്ലേ? അള്ളാഹു അത് ചൊല്ലാൻ തൗഫീക്ക് നൽകട്ടെ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, കലിമത്തുൻ ഇൻദി മാ മിൻ മക്റൂബിൻ യഖൂലു ഇല്ലാ ഫറജല്ലാഹു ഇൻദഹ. സുബ്ഹാനക യാ റബ്ബ്. എൻ്റെ അടുത്തൊരു ദിക്റുണ്ട്, നിൻ്റെ അടുത്തൊരു വാക്കുണ്ട്. ആരെങ്കിലും ഏത് കുടുക്കിൽ പെട്ട് കിടക്കുമ്പോഴും അത് ചൊല്ലിയാൽ അവനെ അള്ളാഹ് അങ്ങ് താങ്ങിയെടുക്കും. അവനെ അള്ളാഹ് എന്ത് ചെയ്യും? അങ്ങ് താങ്ങിയെടുക്കും. അള്ളാഹ് അവൻ്റെ എല്ലാ പ്രയാസങ്ങളും അങ്ങ് നീക്കി കൊടുക്കും. അപ്പോൾ ഏതാണ് ആ ദിക്റെന്ന് മുത്തുനബി പഠിപ്പിക്കുന്നുണ്ട്? കലിമത്തു അഖി യൂനുസ് മിൻ ബത്തുനിൽ ഹൂത്ത്, എൻ്റെ സഹോദരനായ യൂനുസിൻ്റെ ദിക്റാണത്. മത്സ്യത്തിൻ്റെ വയറ്റിനകത്ത് കിടന്ന് യൂനുസ് ചൊല്ലിയ ദിക്റാണതെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. സുബ്ഹാനക യാ റബ്ബ്. കണ്ടോ? അപ്പോൾ എത്ര വലിയ അത്ഭുതമാണത്. അപ്പോൾ മഹാനായ നബിയുല്ലാഹി യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം മീനിൻ്റെ വയറ്റിൽ കിടന്നത് എന്നാണ്? മീൻ വിഴുങ്ങുന്നത് ദുൽഹജ്ജ് ഒന്നിനാണ്. യൂനുസ് നബി രക്ഷപ്പെടുന്നത് മുഹറം പത്തിനാണ്. മൊത്തം നാൽപ്പത് ദിവസമാണ് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിൻ്റെ വയറ്റിനകത്ത് കിടന്നത്. അപ്പോൾ ഈ ദിക്റിൻ്റെ എണ്ണവും നാൽപ്പതാണ്. തഹജ്ജുദിൻ്റെ നേരത്തോ സുബിഹിക്ക് ശേഷമോ മഗ്‌രിബിന് ശേഷം എപ്പോഴാണോ നിങ്ങൾക്ക് സൗകര്യം കിട്ടുന്നത് നാൽപ്പത് തവണ എല്ലാ ദിവസവും മനോഹരമായി മനോഹരമായി ഈ ദിക്റൊന്ന് ചൊല്ലി നോക്കൂ.
എത്ര വലിയ പ്രശ്നത്തിൽ നിങ്ങൾ നിൽക്കുകയാണെങ്കിലും അള്ളാഹു നിങ്ങളെ താങ്ങിയെടുക്കും എന്നാണ്. അള്ളാഹു നമുക്കെല്ലാം തൗഫീക്ക് നൽകുമാറാകട്ടെ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഒരുപാട് പ്രവാചകന്മാർ അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടത് ഈ പരിശുദ്ധമായ മുഹറത്തിലാണ്. അത് നമുക്ക് ഇൻഷാ അള്ളാഹ് വരും ദിവസങ്ങളിലൊക്കെ പറയാം. രക്ഷയുടെ ഒരു പ്രവാചകനുണ്ട്, നബിയുൻ നജാ. അതാരാണത്? അത് നബിയുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം. ഫിർഔനിൽ നിന്ന് മൂസാ നബി അള്ളാഹ് രക്ഷിച്ചത് മുഹറം പത്തിനാണ്. അതുകൊണ്ട് തന്നെ പൂർവികരായ നമ്മുടെ മഹത്തുക്കളൊക്കെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒന്ന് മുതൽ പത്ത് വരെ നേർച്ചയാക്കി നോമ്പ് പിടിക്കും. നേർച്ചയാക്കി നോമ്പ് പിടിക്കും. ഇന്നിപ്പോൾ ഒന്ന് കഴിഞ്ഞല്ലോ, അപ്പോൾ ആ നിലക്ക് അല്ലെങ്കിൽ ഒന്നായല്ലോ, കഴിഞ്ഞാലും ആയാലും നേർച്ചയാക്കി പിടിക്കാൻ പറ്റില്ലല്ലോ. സുന്നത്താണെങ്കിലും ഓക്കെ, കുഴപ്പമൊന്നുമില്ല. സുന്നത്ത് നോമ്പ് പിടിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ ഒന്ന് മുതൽ പത്ത് വരെ സുന്നത്ത് നോമ്പ് പിടിച്ചിട്ട് എന്ത് ചെയ്യുക, ഈ ദിക്റുൻ നജയും ആയത്തുൻ നജാവും നമ്മളിങ്ങനെ ചൊല്ലിയാൽ നമ്മുടെ പ്രയാസം എത്ര വലുതാണെങ്കിലും അള്ളാഹ് എളുപ്പാക്കി തരും. എത്ര വലിയ ആഗ്രഹമാണെങ്കിലും മക്കളില്ലേ, അള്ളാഹ് തരുന്നേ. കല്യാണം നടക്കുന്നില്ലേ, അള്ളാഹ് നടത്തിത്തരും. കടക്കണിയിൽ പെട്ടിട്ടുണ്ടോ, അള്ളാഹ് ഏറ്റെടുക്കും. ആ മാരക രോഗമാണോ, അള്ളാഹു മാറ്റിത്തരും. എത്ര വലിയ വിപത്താണെങ്കിലും അള്ളാഹു റബ്ബുൽ ആലമീൻ നിങ്ങൾക്ക് സുരക്ഷിതത്വം നൽകും. പിന്നെ എന്തിനാ ടെൻഷൻ അടിക്കണത് അല്ലേ? ടെൻഷന് ഒരാവശ്യം അവിടെ ഇല്ല. ഇപ്പം യൂനുസ് നബിയുടെ സംഭവമൊക്കെ എല്ലാവർക്കും അറിയാലോ, അറിയുന്നതുകൊണ്ട് ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. നീനവ എന്ന് പറയുന്ന രാജ്യത്തേക്ക് പ്രബോധനത്തിന് അയക്കപ്പെട്ടതാണ് യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം. അവിടെ ചെന്നു പ്രബോധനം നടത്തി, പക്ഷെ ഒരാൾ പോലും ഇസ്ലാമിലേക്ക് വന്നില്ല. ഇത് കണ്ടപ്പോൾ യൂനുസ് നബിക്ക് ഭയങ്കര വിഷമായി. ആ നാട്ടിൽ നിന്ന് നാട് വിടാൻ തീരുമാനിച്ചു. അള്ളാഹിനെ ധിക്കരിച്ചു പോവല്ല, പക്ഷേ എന്നാലും പ്രവാചകന്മാരൊരു സ്ഥലത്ത് ഏൽപ്പിക്കപ്പെട്ടിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ ആരോട് അനുവാദം ചോദിക്കണം? അള്ളാഹിനോട് ചോദിക്കണം. പക്ഷേ യൂനുസ് നബി അത് വിട്ടുപോയി. അറിഞ്ഞുകൊണ്ട് ഒഴിവായതല്ല. യൂനുസ് നബിയുടെ മനസ്സിൽ സങ്കടം, യുവന്മാരൊന്നും അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ലല്ലോ, ഈ നശിച്ച നാട്ടിൽ ഞാൻ എന്തിനു നിൽക്കണം, ആ സങ്കടത്തിൽ ഇറങ്ങിയതാണ്. അങ്ങനെ തുറമുഖത്ത് വന്നു, ഒരു കപ്പൽ കയറി. കപ്പലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കാറ്റും കോളും, ശക്തമായ കാറ്റും കോളും, കപ്പൽ മറിയും എന്നുള്ള മുങ്ങിപ്പോകും എന്നുള്ള ഘട്ടം വന്നപ്പോൾ കപ്പിത്താൻ പറഞ്ഞു കപ്പിത്താൻ പറഞ്ഞു ഏതോ ഒരു ആ അപലക്ഷണം പിടിച്ചൊരുത്തനെ ഇതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്, അവനെടുത്ത് പുറത്തേക്ക് ഇടാൻ പറഞ്ഞു. എല്ലാവരുടെയും പേരെഴുതി കുലുക്കി നോക്കിയപ്പോൾ യൂനുസ് നബിയുടെ പേര് വീണു. രണ്ടും മൂന്നും തവണ കുലുക്കിയപ്പോൾ വീണ്ടും യൂനുസ് നബിയുടെ പേര് വീണു. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ എല്ലാവരും കൂടി എടുത്ത് കടലിലേക്ക് വലിച്ചെറിഞ്ഞു. ആ നിമിഷം അള്ളാഹിൻ്റെ ഓർഡർ വരികയാണ്, ഒരു മത്സ്യം വന്ന് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിഴുങ്ങുകയാണ്. ആ വയറ്റിൽ കിടന്നുകൊണ്ട് രക്ഷയുടെ മന്ത്രമാണ് യൂനുസ് നബി ചൊല്ലിയത്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ആകാശലോകത്തുനിന്ന് മലക്കുകൾ ഇങ്ങനെ കേൾക്കുന്നുണ്ട്, ചെറിയൊരു ശബ്ദം, ചെറിയൊരു ശബ്ദം. മലക്കുകൾ ചോദിക്കുന്നുണ്ട്, യാ റബ്ബി, ഇതാരുടേതാണ് ഈ ശബ്ദം? ആരാണ് ഈ തസ്ബീഹ് ചൊല്ലുന്നത്? അതെൻ്റെ അടിമയായ യൂനുസാണ്, നീ രക്ഷിക്കണേ അല്ലാ. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, യൂനുസ് എങ്ങാനും ഈ ദിക്ർ ചൊല്ലിയില്ലായിരുന്നെങ്കിൽ ഖിയാമത്ത് വരെ ആ മത്സ്യത്തിൻ്റെ അകത്ത് കിടന്നേനെ. എന്നാലോചിക്കേ, നമ്മളെന്തായാലും കടലിനുള്ളിൽ പോയിട്ടുണ്ടോ? രക്ഷപ്പെടും അങ്ങനെ പോയാൽ?
നമ്മുടെ വിശ്വാസം പറയും കടൽ, ആഴക്കടലിൽ വീണ രക്ഷപ്പെടുമോ, ഒരു മത്സ്യം കൂടെ വിഴുങ്ങിയാലോ? അപ്പോൾ അസംഭവ്യമെന്ന് നമ്മൾ മനസ്സിലാക്കിയ ഒരു സംഗതിയിൽ നിന്ന് പോലും നമ്മളെ കൈപിടിച്ചുയർത്താൻ പറ്റിയവനാണ് നമ്മുടെ നാഥനായ റബ്ബ്. അപ്പോൾ എത്ര വലിയ ആത്മഹത്യയാണ് മുമ്പിൽ മാർഗമായിട്ടുള്ളതെങ്കിലും, എത്ര വലിയ പ്രശ്നങ്ങൾക്ക് നടുവിലാണ് നിങ്ങളുള്ളതെങ്കിലും ധൈര്യമായിട്ട് എൻ്റെ കൂടെ റബ്ബുണ്ട്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അപ്പോൾ ഈ പരിശുദ്ധമായ മുഹറത്തിലെ ആദ്യ പത്ത് ദിക്റുൻ നജയും അതുപോലെ തന്നെ ആയത്തുൻ നജയും കൊണ്ട് വളരെ മനോഹരമായി ജീവിതത്തെ അന്വർത്ഥമാക്കണം. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒരു ഏഴ് തവണ ഒന്ന് ചൊല്ലിക്കേ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അപ്പോൾ നമ്മുടെ മജ്ലിസ് കൃത്യം ഏഴേകാലിനാട്ടോ, എല്ലാവരും ഉണ്ടാവണം, ആരും മുങ്ങിക്കളയരുത്. ഏഴേകാലിന് ആ രാവ് നമുക്ക് അനുകൂലമാക്കി എടുക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എന്തെല്ലാം തിരക്കുണ്ടെങ്കിലും അതൊക്കെ മാറ്റിവെച്ച് മജ്ലിസിൽ പങ്കെടുക്കണം. അള്ളാഹു കാവൽ നൽകി അനുഗ്രഹിക്കട്ടെ. ഈ ദിക്റുകൾ, രക്ഷയുടെ ദിക്റുകളൊക്കെ ചൊല്ലി നമുക്ക് അള്ളാഹുവിലേക്ക് കൈ ഉയർത്തണം. അള്ളാഹുവിൽ നിന്ന് രക്ഷ മേടിച്ചെടുക്കണം. പടച്ചോൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പിന്നെ തർക്കങ്ങളൊന്നും വേണ്ട. ഇന്ന് മുഹറം ഒന്നായി കണക്കാക്കുന്നവരങ്ങനെ, രണ്ടായി കണക്കാക്കുന്നവരങ്ങനെ, നോ പ്രോബ്സ്. നിങ്ങളങ്ങനെ കൃത്യമായി കൊണ്ടുപോവുക. ആ ആശൂറ ദിവസം വരുമ്പോൾ രണ്ട് ദിവസം കഴിയുമെങ്കിലും നോമ്പെടുക്കുക. അൽഹംദുലില്ലാ, അള്ളാഹു അതിനൊക്കെ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. പിന്നെ നമ്മുടെ യത്തീമാര് പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞിരുന്നു, പലരും ഹദിയകളൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ ഒരു ഉസ്താദിൻ്റെ കാര്യം പറഞ്ഞു, പലരും ഹദിയ ചെയ്യുന്നുണ്ട്. എല്ലാവരുടെയും മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാകട്ടെ. ഇന്നലെ നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കപ്പൽ കരക്കടിഞ്ഞത് ഏത് പർവ്വതത്തിന് മുകളിലാണെന്നാണ് അല്ലേ? എല്ലാവരും കമൻറ്റ് ചെയ്തു, ജൂദി പർവ്വതത്തിന് മുകളിലാണ്. ഇന്നത്തെ സിമ്പിളായ ചോദ്യം, അയ്യായിരം രൂപ ആർക്കാണ് കിട്ടുന്നത്? അള്ളാഹു അർഹരിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. ജൂദി പർവ്വതം ഇന്ന് സ്ഥിതി ചെയ്യുന്നത് ഏത് നാട്ടിലാണ്? കമൻറ്റ് ചെയ്യണം കേട്ടോ. അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ അള്ളാഹ്, ഈ സദസ്സ് സ്വീകരിക്കണേ തമ്പുരാനെ. അനുകൂലമായൊരു പുതുവർഷം നൽകണേ അല്ലാ. എല്ലാ തിന്മകളും നീ മായ്ച്ചു കളയണേ അല്ലാ. ഒരുപാട് മുറാദുകളുണ്ട്, ഹാസിലാക്കണേ അല്ലാ. സങ്കടങ്ങൾ അകറ്റണേ അല്ലാ. പ്രയാസങ്ങൾ ദൂരീകരിക്കണേ അല്ലാ. മക്കളെ നീ നേർവഴിയിലാക്കണേ അല്ലാ. യാ റബ്ബന, നിന്നോടല്ലാതെ ചോദിക്കാനില്ല അല്ലാ. ഒരുപാട് അസുഖബാധിതരുണ്ട്, പരിപൂർണ സൗഖ്യം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനം നൽകണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ. പടച്ചവനെ, പ്രവാസ ലോകത്ത് പെട്ടുപോയവരുണ്ട്, കാര്യങ്ങളെല്ലാം എളുപ്പമാക്കണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളുടെ മനസ്സിലുള്ള വേദനകളെല്ലാം ഈ ദിക്റിൻ്റെ ബർക്കത്ത് കൊണ്ട് നീക്കിത്തരണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും സ്വർഗീയ അനുഭൂതികൾ ഖബറിൽ നൽകണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ കാരുണ്യത്തിൽ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.